ട്രംപ് ഏപ്രിൽ 2 എന്നൊക്കെ പറഞ്ഞ ആ താരീഫ് ഉണ്ടല്ലോ, അത് ഇപ്പം തന്നെ എന്താക്കി വെച്ചിട്ടുണ്ട്, മാർച്ച് 4-ന് അടുത്ത ആഴ്ച തുടങ്ങുന്ന അവസ്ഥയിലേക്ക് വെച്ചിട്ടുണ്ട് കാനഡക്കും മെക്സിക്കോക്കും ചൈനക്കും. ഇതിന് നല്ല രീതിയിലുള്ള റിട്ടാലിയേഷൻ ഉണ്ടാവും എന്നാണ് ഇപ്പോൾ കാനഡ ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞിട്ടുള്ളത്. ചൈനയൊക്കെ ഇതിനെതിരെ എന്തൊക്കെ ഇനി നടത്താൻ പോകുന്ന അറിയത്തില്ല. ഡോളറാണെങ്കിൽ സ്ട്രെങ്തനിങ് നടന്നതിൻ്റെ ശേഷം സ്വർണ്ണവിലയിൽ അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അത് എല്ലാവരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിലേക്ക് ഒരുപാട് പേര് ഒഴുക്ക് വന്നു അതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ എന്തോ വായിൽ കുടുങ്ങിയത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ അറിയോ, ഇതിപ്പോൾ ഫെഡറലിൻ്റെ ഒരു ഹോക്കി സ്റ്റാൻഡ്, അതായത് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ട് പോകുന്ന അങ്ങനത്തെ ഒരു ചിന്താഗതി ഒരു ഭാഗത്ത് ട്രംപ് എടുക്കുന്നുണ്ട്. അപ്പോൾ I mean കുറക്കണ ഒരു കാര്യം പറയുന്നില്ല. അതും ഗോൾഡിനുള്ള ഒരു അപ്പീൽ കുറച്ച് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗോൾഡ് താഴേക്കും ഡോളർ മുകളിലേക്കും പോയി. അത് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ശരിയാണ്. ഇനി 25% യൂറോപ്പിനോടും ട്രേഡ് I mean tax കൂട്ടാനുള്ള പരിപാടിയാണ് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ നോക്കുമ്പോൾ ഡോളർ ഇപ്പോൾ സ്ട്രെങ്തനിങ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഫസ്റ്റ് വീക്കിലി ലോ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു 8 ആഴ്ച എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീക്കിലി ലോയിലേക്ക് ഗോൾഡ് പോകുന്നത്. അപ്പോൾ ഇതെന്താ അറിയോ, ഗോൾഡ് ശരിയാണ് തകർന്നു, ഡോളർ സ്ട്രെങ്തനിങ് നടന്നു കഴിഞ്ഞാൽ അതാവും. പിന്നെ ചൈനീസ് പീപ്പിൾസ് ബാങ്ക് ആണെങ്കിൽ ഒരു 318.5 ബില്യൺ CNY inject ചെയ്തിട്ടുണ്ട് ത്രൂ റിവേഴ്സ് റിപ്പോസ്. ഇതൊക്കെ ട്രേഡ് പോളിസികളിൽ വരുന്ന ഒരു വലിയ കൺസേൺ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ശരിയാണ്, ഡോളർ ഉയർന്നു. ഇനി പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ആയിട്ട് വരേണ്ടത് അതൊക്കെ നോക്കുമ്പോൾ ഡോളർ പോയി, ഭയങ്കര സ്ട്രെങ്തനിങ് നടന്നു. സ്വർണ്ണവില ഫെഡറലിൻ്റെ ഹോക്കി സ്റ്റോണിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, താഴേക്ക് പോയി ഡോളർ ഉയർന്നിട്ടുണ്ട് എന്ന് ശരി തന്നെയാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 2857 US ഡോളറിലാണ് ഇപ്പോൾ ഉള്ളത്. 2852 വരെ നേരത്തെ പോന്നിട്ടുണ്ടായിരുന്നു. 2790 വരെ പേടിക്കുന്നുണ്ട് ഇനി വേണ്ടൊക്കെ പോകുമോ എന്നുള്ളത്. 63,650 ഇപ്പോൾ ഉള്ള സ്വർണ്ണവില. കേരളത്തിലെ ഒരു പവന് നാളെ 160 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. കുറച്ച് മുമ്പ് 240 കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ 160 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് നാളെയുള്ളത്. ഇന്ന് 400 നേരത്തെ വേറെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിയാണ്. പക്ഷേ ഇനി എന്താ അറിയോ, ഈ 63,650 160 കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതേ ഒരു ട്രേഡ് അൺസർട്ടനിറ്റി കാരണം തന്നെയായിരുന്നു സ്വർണ്ണവില കൂടിയത്. ഇപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തീരെ മറിച്ചും പറയേണ്ടത്, ട്രംപ് മാർച്ച് 4 തന്നെ ഇപ്പോൾ താരിഫ് ഉണ്ടാക്കാൻ ഈ നികുതി കാനഡ മേൽ ചുമത്താൻ പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ ഡോളർ സ്ട്രെങ്തനിങ് നടന്നു, സ്വർണ്ണവില താഴേക്ക് പോയി എന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരേ ഒരു കാരണം കൊണ്ട് തന്നെയാണ് എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത് ഓർമ്മയില്ലേ, ട്രംപിൻ്റെ താരിഫ് തട്ടിലെ സ്വർണ്ണവില മുകളിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ ഇത് അങ്ങനെ അങ്ങോട്ട് കുറയും എന്ന് അങ്ങനെ പിന്നെ കാനഡൻ്റെ ഭാഗത്ത് റിട്ടാലിയേഷൻ മറ്റുള്ളതൊക്കെ വന്ന് ആകെ അങ്ങോട്ട് ഗളഗുള ഗുളാസായി മാറിയാണ്ടല്ലോ സ്വർണ്ണവില മുകളിലേക്ക് പോകും എന്നാണ് ഇന്ത്യയിലെ കണക്ക് കൂട്ടൽ. ഞാൻ വരികൾക്കിടയിലൂടെ വായിച്ചതല്ല, പഴയ വരികൾ വായിച്ചത്, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. പക്ഷേ ഇപ്പോൾ എന്തായാലും ഡോളർ സ്ട്രെങ്തനിങ് നടന്നിട്ട് സ്വർണ്ണവില താഴേക്ക് പോയിട്ടുണ്ട്, എല്ലാവരും മുറവിളി കൂട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയിൽ അത് ഒറ്റ നോട്ടത്തിൽ നോക്കി കാണുമ്പോൾ. പക്ഷേ ഒരു ഭാഗത്ത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിലുള്ള സീസ് ഫയർ ടോക്സുകൾ നടക്കുന്നുണ്ട്. ഇൻവെസ്റ്റേഴ്സ് ഗോൾഡിനെ വിട്ട് ഇട്ടേച്ച് പോകാനുള്ള ഒരു അവസ്ഥയില്ല. അതുകൊണ്ട് അതിൻ്റെ സ്ട്രക്ചറൽ ഇൻറ്റഗ്രിറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ഹൈ ലെവൽ പ്രൈസിങ്ങോ ഒന്നും നിൽക്കാനൊന്നും പോകുന്നില്ല എന്ന് തന്നെയാണ് ഇന്ത്യറേൽ കരുതുന്നത്. ഇന്ത്യറേൽ കരുതുന്നത് ഇത് ഒരു ഇപ്പോഴും ഇപ്പോൾ പല ആളുകളും ഇതിപ്പോൾ ഇത്രയും വലിയ രീതിയിൽ ഉയർന്നത് കൊണ്ട്, താഴ്ന്നത് കൊണ്ട് ഒരു റിവേഴ്സൽ, ട്രെൻഡ് റിവേഴ്സൽ അല്ലെങ്കിൽ ട്രെൻഡ് റിവേഴ്സൽ എന്ന് പറയുന്നതിനേക്കാളും നല്ല ഒരു ബിയറിഷ് റിവേഴ്സൽ നടന്നു എന്നൊക്കെ പറയാം. മോർ ദാൻ പ്രോഫിറ്റ് ടേക്കിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ അത്രമാത്രം ഇടിച്ചിൽ വന്നല്ലോ. ഒരു 100 US ഡോളറിൻ്റെ അടുത്ത് ഗോൾഡ് 2956-ന് 2857-ക്ക് വന്നു എന്ന് പറഞ്ഞാൽ 57 അപ്പം തന്നെ അതിൻ്റെ അടിയിൽ പോയി. 100 US dollar 52 നേരത്തെ പോലെ 100 US ഡോളറിൻ്റെ അടിയിൽ പോയെന്നാൽ ഒരു ട്രെൻഡിൻ്റെ റിവേഴ്സൽ അവിടെ നടന്നു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ നോക്കി കാണുമ്പോൾ അങ്ങനെയൊക്കെ പറയാം. അത് ഈ ഡോളർ സ്ട്രെങ്തനിങ് ഇപ്പോൾ വന്ന ഈ ട്രംപിൻ്റെ ഇപ്പോൾ വരുന്ന ആ സംസാരമാണ്, ഈ 8 മണിക്കൂർ മുമ്പ് അതിൻ്റെ ഒരു എഫക്റ്റും കൂടിയൊക്കെയാണിത്. അപ്പോൾ ഇതിനി കാനഡയും മറ്റുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അലുമിനിയം സ്റ്റീലും കോപ്പറും ഒക്കെ പാടങ്ങോട്ട് ട്രേഡ് ടെൻഷൻ വരുമ്പോൾ വീണ്ടും ഒറ്റയടിക്കാണ്ട് 3000 ഡോളറിലേക്ക് പോകുമെന്നാണ് ഇന്ത്യയിലെ നിഗമനം. മനസ്സിലായില്ലേ? ആ ഒറ്റയടിക്ക് അങ്ങോട്ട് ഗോൾഡ് 65,000-ലേക്ക് പോകും എന്നാണ് ഇന്ത്യയിലെ നിഗമനം. പക്ഷേ ഒരുവിധ അനലിസ്റ്റുകളൊക്കെ ഈ ഡോളർ സ്ട്രെങ്തനിങ് ഇനിയും ഇങ്ങനെ കൂടി വന്നിട്ട് അങ്ങനെ ഇടിയും എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ ഇന്ത്യയിലിന് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഓക്കെ.